അവനില്ലേ, അവനിക്ക് ഇന്നൊരു പണി കൊടുക്കണം. അവനൊരാൾക്ക് വെള്ളമോ ഒരു ചായ ഒരാൾക്ക് പോലും മേടിച്ചു കൊടുക്കില്ല. ഇന്നൊരു പണി കൊടുത്തിട്ട് നമുക്ക് ഇന്ന പണി കണ്ടോന്നു.
പത്താറിന്റെ കയ്യിൽ നിന്നുള്ള ആ നോട്ട് പോയേക്കണത് അടിച്ച് മാറ്റാം.
ഇന്നെങ്കിലും ഒരു ചായ മേടിച്ചു തരുമോ?
ഒരു ചായ, ഈ രണ്ട് ചായ കുടിച്ചോടാ. കാസിമാക്കാന്റെ മോൻ നിഷാന്റെ ചായ അടിപൊളി ചായ. നിങ്ങൾ വന്ന് കുടിയടാ പാടപ്പ. ജിബിയേ, ഒരു ചായ ആവശ്യമുള്ള കടിയും കൊടുത്തേക്ക ജിബി.
ആ.
എന്ത് വേണമെങ്കിലും കൊടുത്തു. ഇന്നത്തെ ചെലവ് എന്റെയാണ് അവരുടെ.
അളിയൻ ഇന്ന് എന്തോ കോളടിച്ചിട്ടുണ്ടല്ലോ.
അതൊക്കെ പറയാ, താൻ കൊടുക്ക്. ചായയും കുടിച്ച് ഉമ്മാരൊക്കെ എങ്ങോട്ട് പോടൂ? ഒറ്റ ഞാൻ കാണില്ലല്ലോ. എത്ര ചേടൂ?
235 രൂപ.
പിടിച്ചേ.
ആ, ഇതെന്താണ്?
500, 500.
അപ്പൊ ഇപ്പറോ ഇതെന്താണ് കടപ്പുറം?
ചേടാ, യുവന്മാര് എനിക്ക് നല്ല പണിയാ, എട്ടിന്റെ പണിയാണല്ലോ തന്നത്.
അളിയൻ പൈസ തന്നിട്ട് പോയാൽ ഇവിടുന്ന്.
അവന്മാര് നല്ല പണി തന്നിട്ടാണല്ലോ പോയത്. അവന്മാരെന്റെ കയ്യിൽ കിട്ടും.
കാശ് തന്നിട്ട് പോയാ.
കാശ് പിടിച്ചോ.